നമ്മുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, പെട്ടെന്നൊരു സംഭവം ഉണ്ടാവുമ്പോൾ നമ്മൾ പതറിപ്പോവും. അങ്ങനെ പതറിപ്പോകരുത് എന്ന് എത്ര തവണ പറഞ്ഞാലും നമുക്ക് മനസ്സിലാവുകയില്ല. അപ്പൊ ഒന്നേ നിർവാഹമുള്ളൂ, നിരന്തരം ഇത് കേട്ടുകൊണ്ടിരിക്കുക. സത്സംഗം നിരന്തരം ഉണ്ടാവുക, ഒരു തവണയ്ക്ക് മാത്രമല്ല. സത്സംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിചാരിച്ചല്ല, പരദൂഷണം പറയാതെ ലോകത്തിലെ കാര്യം ശാസ്ത്രീയമായി പറയലാണ്. ഇതാണ് സത്സംഗം. ഇവിടെ തൊള്ളായിരത്തി ചില്ലാനം എപ്പിസോഡ് ഞാൻ ഇപ്പൊ സംസാരിച്ചു കഴിഞ്ഞു. ആ പറഞ്ഞ വിഷയം എന്താണ്? ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചോ കുറ്റം പറയുന്നില്ല എന്നൊഴിച്ച് ഈ ജീവിതത്തിലെ കാര്യങ്ങൾ അതേമാതിരി പറയുമ്പോൾ അത് സത്സംഗമായിട്ട് മാറുകയാണ്. ആത്മീയെന്ന് പറഞ്ഞിട്ട് ഏത് സമയത്തും രാമ രാമ എന്ന് പറയലല്ല. പതറിപ്പോകും ആരും. പതറാതിരിക്കാൻ എന്താണ് വേണ്ടത്? പരമാവധി വിജ്ഞാനം തേടുക. കൗൺസിലിങ്ങിന് വരുന്നവർ പറയും, ഞാൻ പതറിപ്പോകുന്നു. ഞാനും പതറിപ്പോകുന്ന ആളാണ്. അങ്ങനെ ഉരുക്ക് മനുഷ്യനൊന്നല്ല. ചില വാർത്ത കേൾക്കുമ്പോൾ ഇനിയിപ്പോ എന്താ ചെയ്യുക, പതറിപ്പോകരുതെന്ന് പറയാൻ പറ്റുമോ? കാരണം നമുക്ക് ടെൻഷൻ വരുമ്പോഴാണ് ഇനി എന്ത് ചെയ്യാന്നുള്ളതിനെ പറ്റി ആലോചിക്കുക. ഉടനെ മനസ്സ് നിശ്ചലമാക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നേ പറ്റൂ. ഇക്കാരണം കൊണ്ടാണ് പാമ്പിനെ കണ്ട് പേടിച്ചിട്ട് അയ്യോ പാമ്പ് എന്ന് പറഞ്ഞൊരു വീട്ടിലേക്ക് കുട്ടി ഓടി വരുന്നു. നമ്മുടെ വീടുകളിലേക്ക് ഉണ്ടാവാറുണ്ട്, മുറ്റത്ത് പാമ്പ്, ഉമ്മർത്തേക്ക് കയറുന്നു. അപ്പൊ എന്താ ചെയ്യുക? സാധാരണഗതിയിൽ അമ്മമാര് ചെയ്യുക എന്താ അറിയോ? ചിലര് ഒരു അടിയാ കൊടുക്കും. എന്താ എന്ത് ബഹളം ഉണ്ടാക്കണം, എന്ത് എന്ത് ബഹളം ഉണ്ടാക്കണം, മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാൻ. ഈ എന്ത് സംഭവിക്കുന്ന അറിയോ? ആ കുട്ടിയുടെ മനസ്സ് നോർമലാവും. പാമ്പല്ല അതിന്റെ അപ്പുറം ഉണ്ടാവും, അതിന് ഇങ്ങനെ ബഹളം വെക്കുക.
ഈ കുട്ടിയുടെ മനസ്സിനെ നിശ്ചലമാക്കി. അതാണ്ടായത്. നിശ്ചലമാക്കണം, അത് ട്രീറ്റ്മെന്റാ. അല്ലെങ്കിൽ ആ ഭയത്തിന്റെ ടെമ്പറേച്ചറിൽ അവിടെ നിന്നിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനെ എന്നും ഉറക്കത്തിൽ ദുസ്വപ്നം കാണും, പ്രശ്നമാവും, പാമ്പിനെ കണ്ട ഭീതിയായി. ഉടനെ മനസ്സിനെ വേറെ ഒന്നിലേക്കാണ് തിരിച്ചു വിട്ടു. അച്ഛൻ ചീത്ത അറിഞ്ഞു, നിർത്തട, ഇത് പാമ്പ്. അച്ഛന് പരിഭ്രമമില്ല എന്നല്ല. ഈ നിശ്ചലമാക്കുന്ന പ്രക്രിയ ഭാരതത്തിൽ പലയിടത്തുമുണ്ട്. ഒരാള് പറഞ്ഞാണ്, എന്നെ പറ്റി ഇങ്ങനെ നിലവിളിയുണ്ടോ, നിർത്ത്. എനിക്ക് ആ കേട്ടപ്പോ ആദ്യം ഭാഗം തോന്നി, അയ്യോ അപ്പൂട്ടേട്ടാ എനിക്കിനി ഒന്ന് നിർത്തണോ, ഇങ്ങനെ ഒരു നിലവിളിച്ചു. ആ കാരണം അവർ പറഞ്ഞ വരിക്ക് ഓർമ്മയുണ്ട്. വല്ലാതെ ദുഃഖിക്കരുത് കേട്ടോ. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പാ ഞാനിതൊക്കെ ഓർക്കുകയും എഴുതി വെക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലായതുകൊണ്ടാണ് Dhanyamee Jeevitham-ത്തിൽ പറയാൻ കഴിയുന്നത്. വല്ലാതെ നിലവിളിക്കുക, അതിനൊരു പരിധിയില്ലേ. എനിക്കതിഷ്ടായി. വല്ലാതെ നിലവിളിക്കുകയും ചെയ്യരുത്, വല്ലാതെ സന്തോഷിക്കുകയും ചെയ്യരുത്. ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ആ സമയത്ത് മനസ്സിനെ നിശ്ചലമാക്കുക എന്നാണ്. പാമ്പിനെ കണ്ട് പേടിച്ചു വരുന്ന കുട്ടികളെയൊക്കെ തള്ളണമെന്നല്ല ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം. സെൻ ഗുരുക്കന്മാരുടെ കഥകൾ പഠിച്ചവർക്കറിയാം എന്താ വേണ്ട, എനിക്ക് ദൈവത്തെ കാണണം, ഇതിലേ പോയിക്കോ, പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു വാ. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു എന്താവുന്നേ? അല്ല, ഗുരുനാഥനായുള്ള അങ്ങ് പറഞ്ഞു ദൈവത്തെ കാണാനെന്ന് പറഞ്ഞപ്പോ പന്ത്രണ്ട് കൊല്ലം ചുറ്റി വരാൻ. പോയിട്ട് പന്ത്രണ്ട് കൊല്ലം കൂടി ചുറ്റി വാടാ. പന്ത്രണ്ട് കൊല്ലം പിന്നെയും കഴിഞ്ഞു. എന്താ അത്ര ആകെ എത്ര കൊല്ലം ചുറ്റി? കൊടുത്തു കരണക്കുട്ടിക്കരടി, പഠിക്കേണ്ടതൊക്കെ പഠിച്ചു. ഈ കഥ കേൾക്കുമ്പോ നമ്മളിപ്പോ എന്താ എന്തപ്പ ഉണ്ടായി? ഈ കഥ കേൾക്കുമ്പോ നമ്മൾക്ക് എന്തപ്പ മനസ്സിലായത്? മനസ്സിനെ നിശ്ചലമാക്കി, നിശ്ചലമാക്കുക. ഇതറിഞ്ഞിരുന്നാലും ഒരു പരിഭ്രമം ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകും. എല്ലാവർക്കും എല്ലാ ഗുണമൊന്നും കിട്ടരുത്. എനിക്ക് ഈ പരിഭ്രമമൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇനിയിപ്പൊ കുറച്ച് കൂടിയുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഈയിടെ ആരുമായിട്ട് ഏത് കാര്യം ഡിസ്കസ് ചെയ്യണോ ആ ആള് ഫ്ലൈറ്റിൽ കോഴിക്കോട്ടേക്ക് വരികയാണ്. ഞാൻ അതിൻ്റെ നോട്ട്സ് തയ്യാറാക്കി അദ്ദേഹത്തെ കാണാൻ ചെന്നു. ചെന്നപ്പോഴാണ് ഇത് എടുക്കാൻ മറന്നു. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ പരിഹാസം തോന്നി. ഏതൊന്നാണോ എടുക്കേണ്ടത് എടുക്കണ്ടേ? ബാങ്കിൽ നാളെ പോവുകയാണെങ്കിൽ ആ കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ് ഒരു കടലാസിൽ എഴുതി വെക്കാറുണ്ട്. ഞാൻ കടലാസിൽ എഴുതി വെക്കാറുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് മറന്നു പോകും. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട മാങ്കാവിലെ രമേശ് എന്നുള്ള സുഹൃത്ത് ഗൾഫിലേക്ക് പോവുകയാണ്, വൈഫിനെയും കൂട്ടി, മകള് ഗൾഫിലാണ്. ഞാൻ ചെന്നപ്പോ ഒരു കടലാസിൽ എഴുതി വെച്ചത് എനിക്ക് ഇഷ്ടമായി. ചെയ്യേണ്ട കാര്യങ്ങൾ പാസ്പോർട്ട് എടുത്ത് ബാഗിൽ വെക്കുക എന്നുള്ളത് മുതൽക്ക് ഒന്നും വിട്ടുപോകാതിരിക്കാൻ. മനുഷ്യ സ്വഭാവമാണ്, നമ്മൾ പതറും ഒരു പ്രശ്നം വരുമ്പോൾ. ആദ്യമായിട്ട് സ്റ്റേജിൽ സംസാരിക്കാൻ വരുമ്പോൾ പതറും, ആർക്കും സംഭവിക്കും. ഇതിൽ മാതൃകയായിട്ട് തോന്നിയത് ഇപ്പൊ അടുത്ത കാലത്ത് ഞാനായിട്ട് ഏറ്റവും അടുപ്പമുള്ള അധ്യാത്മാനന്ദ സരസ്വതി ഓരോരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞു. ഹിമാലയ യാത്രയാണ്, ഡൽഹിയിലേക്ക് തീവണ്ടിയിൽ എല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഓരിടത്തിരിക്കണു, ഓരോ യാത്രക്കാരും ഓരോ സ്ഥലത്തും ഇരിക്കുന്നു. ഇത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. എനിക്ക് ധാരാളം ഉണ്ടാകാറുണ്ട്. പല യാത്രക്കാരും കൂടെ പോവും. ഞാൻ സീറ്റ് മാറിയിരിക്കും, എന്നിട്ട് കുറെ പേരെ വർത്താനം പറയും. എൻ്റെ സീറ്റിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വരും, അവരോട് സംസാരിക്കും. ഈ സത്സംഗ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ആണ്. യാത്രകളിൽ സ്ത്രീകളോ കുടുംബക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിലാണ് ഭാര്യയ്ക്ക് വരാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. അവള് പറയും, ഞാൻ ആണുങ്ങളായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ബോറടിക്കും. സത്യമാണ്. അപ്പോൾ അവൾക്കൊരു കൂട്ടുകാരികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. സ്വാമി പറയാണ്, എവിടെയോ ഒരു വണ്ടി നിന്നു ഡൽഹി എത്തുന്നതിന് മുമ്പ്. അപ്പൊ അവിടുത്തെ ഒരു പേപ്പർ വാങ്ങി, ഇംഗ്ലീഷ് പത്രമായിരിക്കാം. അപ്പൊ അതില് ഒരു ന്യൂസ്, ഡൽഹിയിൽ വെള്ളപ്പൊക്കമോ കൊടുങ്കാറ്റോ മൂലം സകല ട്രാഫിക് സംവിധാനവും നിശ്ചലമായിരിക്കണം, എവിടേക്കും പോകാൻ പറ്റില്ല, യാത്ര പോകാനും പറ്റില്ല, ഒക്കെ നിശ്ചലം.
ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരാൾ ഓടി വന്നു, യാത്രാംഗം. അല്ല സ്വാമി, ഡൽഹിയിലൊക്കെ നിശ്ചലം നമ്മുടെ പേര്. സ്വാമി പറഞ്ഞു, മിണ്ടണ്ട, ഇപ്പൊ തൽക്കാലം ഒന്നും മിണ്ടണ്ട. യാത്രക്കാർ സന്തോഷിച്ചിരിക്കുന്നവരുണ്ട്, ഭജന പാടുന്നവരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്. അവരെയൊക്കെ ഇപ്പൊ ഇത് അറിയിച്ചിട്ട് കാര്യമില്ല. എല്ലാവരുടെ മുഖവും മ്ലാനാവും. എന്തൊക്കെയാ പ്രശ്നം വിളിച്ചു ചോദിക്കായിരുന്നു. ഇനി യാത്ര മുടങ്ങുമോ, പെട്ടി എവിടെ കൊണ്ടുവയ്ക്കുക, അറ്റ്ലീസ്റ്റ് കിടക്കാനുള്ള മുറിയും കിട്ടാനില്ലാതെയാവോ, എന്തിനാ ഇപ്പൊ എല്ലാവരെയും ടെൻഷൻ അടിപ്പിക്കണത്? അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ തൽക്കാലം ഒന്നും മിണ്ടണ്ട, ഇതിന്റെ പരിഹാരം തന്നെ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടല്ലോ, പുഷ്പമുണ്ടായിട്ടാണ് കായ ഉണ്ടാവുക. അല്ല, മത്തൻ കുമ്പളങ്ങ തുടങ്ങിയതിന് കായ ഉണ്ടായതിനു ശേഷം പുഷ്പം ഉണ്ടാവുക. അങ്ങനെയുണ്ട്. പ്രകൃതിക്ക് പലതും ചെയ്യാൻ പറ്റും. ഒരു കാര്യം സോൾവ് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളത് കണ്ടുവച്ചുകൊണ്ടാണ് പ്രകൃതി പലതും ചെയ്യുന്നത്. എഴുത്തുകാർ കഥ എഴുതുമ്പോൾ ക്ലൈമാക്സ് കണ്ടിട്ടാണല്ലോ കഥ എഴുതി തുടങ്ങുക. അനവധി കഥകൾ എൻ്റെ നോട്ട്ബുക്കിലുണ്ട്, ക്ലൈമാക്സ് ഇല്ല. മുപ്പത് കൊല്ലമായിട്ടുള്ള കഥയുണ്ട്, എവിടെ എൻഡ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ആ മുപ്പത് കൊല്ലമായിട്ട് കാണുമ്പോൾ ദേഷ്യം വരും, ഒരു എൻഡ് കിട്ടുന്നുണ്ട്. പ്രകൃതി ക്ലൈമാക്സ് കണ്ടുകൊണ്ടാണ് ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് വല്ലാതെ പതറിപ്പോകരുത്. നമ്മളെ ഇടയ്ക്ക് ചിന്തിക്കുകയും സത്സംഗങ്ങൾ ശ്രവിക്കുകയും ചെയ്യുകയാണ് ഇതിന് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള കാര്യമെന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.